എക്സിറ്റ്പോൾ പ്രവചനങ്ങൾക്കുപരി ഉത്തർപ്രദേശിൽ ഇത്തവണ കൂടുതൽ സീറ്റുകൾ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. റായ്ബറേലി നിലനിർത്താമെന്നും അമേഠി അടക്കമുള്ള മണ്ഡലങ്ങൾ വീണ്ടെടുക്കാമെന്നും കോൺഗ്രസ് കരുതുന്നു. അറുപത്തിനാല് മുതൽ എഴുപത്തിയൊന്ന് സീറ്റ് വരെയെങ്കിലും ഉത്തർപ്രദേശിൽ ലഭിക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ.
എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശിലെ ബലം രാജ്യം ആര് ഭരിക്കുമെന്നതിൽ നിർണായകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി അടക്കമുള്ള മണ്ഡലങ്ങൾ മൂന്നാം തവണയും അധികാരത്തിലെത്താൻ അടിത്തറയാകുമെന്ന് ബി ജെ പി കരുതുന്നു. മോദിക്കൊപ്പം യോഗിയും ചേർന്ന ഡബിൾ എഞ്ചിൻ പ്രചരണത്തിന്റെ ബലം ഇന്ത്യ മുന്നണിയെ കടുത്ത നിരാശയിലാക്കുമെന്നാണ് ബി ജെ പി വക്താക്കളുടെ അവകാശവാദം. സിറ്റിംഗ് എം പിമാർക്കെതിരെ ചില മണ്ഡലങ്ങളിൽ ജനവികാരമുണ്ടായിരുന്നു. മോദിക്ക് വീണ്ടും ഒരു അവസരമെന്ന പ്രചരണം വഴി അത് മറികടക്കാനായി എന്നാണ് ബി ജെ പി വിലയിരുത്തൽ. മറുവശത്ത് സമാജ്വാദി, കോൺഗ്രസ് പാർട്ടികളുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി മുപ്പതിലധികം സീറ്റുകളെങ്കിലും ലഭിക്കുമെന്ന് വിലയിരുത്തുന്നു. പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ചാനലുകളുടെ ടി ആർ പിയെ തൃപ്തിപ്പെടുത്താനുള്ളത് മാത്രമാണെന്ന് അഖിലേഷ് യാദവ് പ്രതികരിച്ചു. റായ്ബറേലി നിലനിർത്താനാകുമെന്നും അമേഠി അടക്കമുള്ള മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്നുമാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രചരണങ്ങളിലാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. എക്സിറ്റ് പോൾ ഫലങ്ങൾ ചിത്രത്തിൽ ബി എസ് പി ഉണ്ടാകില്ലെന്ന് പ്രവചിക്കുന്നത് വസ്തുതാപരമാകില്ലെന്ന് ആ പാർട്ടിയുടെ വക്താവും വ്യക്തമാക്കി. R Radhakrishnan, twenty four, Delhi.